Hello guys, welcome back to our channel. നമ്മുടെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമ്മളൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് വേണ്ടത് ചോക്കോ ബ്രൗണി ഉണ്ടല്ലോ, ഈ പത്ത് രൂപ ഇരുപത് രൂപയ്ക്കൊക്കെ കിട്ടും. ആ ബ്രൗണി ഒരെണ്ണം, പിന്നെ വേസ്റ്റാടെ ഒരു ചെറിയൊരു ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു രണ്ട് മൂന്ന് സ്കൂപ്പ്, ഞാൻ രണ്ട് മൂന്ന് സ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കൊരു ബൗളിലേക്ക് ആദ്യം ബ്രൗണി എടുത്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വിട്ട് വേണം നമ്മൾ ഈ ഐസ്ക്രീം സ്കൂപ്പ് ഇടാൻ വേണ്ടിയിട്ട്. ഇവിടെ സ്കൂപ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത ഒരു സ്പൂണ് ഐസ്ക്രീം ഇട്ടു, രണ്ട് സ്പൂൺ ഇട്ട് നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ളത് എടുത്താൽ മതി. ഒരു മൂന്ന് സ്പൂണ് ഐസ്ക്രീം ഇട്ടിട്ടുണ്ട്. ഇനിയാണ് പ്രധാന ഘടകം, നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായ, നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടായ നമ്മുടെ സ്വന്തം പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ട് എന്ന് കാണുമ്പോൾ തന്നെ നല്ലൊരു സുഖവും നല്ല വായിൽ വെള്ളമൊക്കെ ഒലിക്കുന്നുണ്ട്. ഇത് കോരിയെടുത്ത് ഒഴിക്കുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പം ഇത് എല്ലാം കൂടി ആകുമ്പോൾ എൻ്റെ പൊന്നു എന്നാ ടേസ്റ്റാണെന്നറിയോ. നമ്മൾ ആ ആ സംഭവം പാഷൻ ഫ്രൂട്ട് മുറിച്ചിട്ട് അതിൻ്റെ ആ ജ്യൂസും അതെല്ലാം പൾപ്പെല്ലാം അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ഇത്രയും തൊട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആക്രാന്തം കൂടെ വീഡിയോ ആണെന്ന് പോലും മറന്നുപോയി. ആക്രാന്തം മൂത്തിട്ട് ഞാനത് പൊക്കിയിട്ട് ആദ്യം തന്നെ സ്പൂണ് വെച്ചിട്ട് അങ്ങനെ ഒരു പീസ് കട്ട് ചെയ്തിങ്ങനെ എടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അൾട്ടാ ഫ്ലോപ്പായിപ്പോയി. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അതിങ്ങനെ ഭംഗിയിൽ എല്ലാവരും വീഡിയോ ഒക്കെ ചെയ്യുന്ന കേട്ടിട്ടുണ്ട്, നല്ല ഭംഗിയിൽ മുറിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും വന്നില്ല. അത് അവസാനം കുത്തി കുത്തി ഈ ഒരു പരുവത്തിലെത്തി. ഇങ്ങനെയൊക്കെയാണെങ്കിൽ സംഭവം കിടുവായിരുന്നു കേട്ടോ. ടേസ്റ്റിനും ഒരു രക്ഷയില്ല. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.